സുഹൃത്തുക്കളെ, ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ്. ഈ അസുഖം കഴിഞ്ഞിട്ട് നമ്മുടെ മലയാള സിനിമയിലേക്ക് മമ്മൂക്ക എത്തിയത് ഏറ്റവും കൂടുതൽ നമ്മളെല്ലാവരും ആഘോഷിച്ചതാണ്. അദ്ദേഹത്തിന്റെ വരവിനെ എല്ലാവരും ആഘോഷിച്ചിരുന്നു എന്ന് പറയാൻ കാരണം നമ്മുടെ കേരള ഗവൺമെന്റ് ഈ ഭരിക്കപ്പെടുന്ന, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, mammootty എന്ന് പറയുന്ന മനുഷ്യൻ ആ അസുഖത്തിന്റെ ചികിത്സയും കഴിഞ്ഞ് കേരളത്തിലേക്ക് കാലുകുത്തുന്ന സമയത്ത്, അല്ലെങ്കിൽ അസുഖം മാറി എന്ന് നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞ നിമിഷത്തില് അദ്ദേഹത്തിന് കിട്ടിയ ആശംസകളൊന്നും ആലോചിച്ച് നോക്കുന്നേ. നമ്മുടെ മന്ത്രിമാർ മുഴുവൻ എന്ന കണക്കിലായിരുന്നു ഇദ്ദേഹത്തിന് ആശംസ നേർന്നേ. മന്ത്രിമാരിൽ നിന്ന്, പ്രതിപക്ഷ നേതാവിൽ നിന്നൊക്കെ ഇദ്ദേഹത്തിന് ആശംസകളുടെ ഒരു കൂമ്പാരമായിരുന്നു. കേരളം അദ്ദേഹത്തോടുള്ള സ്നേഹം മുഴുവൻ കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു മനുഷ്യ, എന്റെ പ്രിയപ്പെട്ട മമ്മൂക്ക എന്ന രീതിയിലൊക്കെ ആയിരുന്നു ആളുകളൊക്കെ എഴുതിയിരുന്നത്. ഇദ്ദേഹം തിരിച്ച് മലയാള സിനിമയ്ക്ക് എത്തിയപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് ഒരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നു ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. നോക്കൂ, ഒരു ഇന്ത്യൻ പാബ്ലോ എസ്കോബാർ ആകാൻ വേണ്ടിയിട്ട് mammootty തയ്യാറാകുന്നു എന്നാണ് പുതിയ ഒരു വാർത്ത. നമ്മുടെ ഉണ്ണി മുകുന്ദന്റെ ഏറ്റവും ഏറ്റവും ബ്ലഡ് ഷെഡ് ആയിട്ടുള്ള സിനിമയുണ്ട്. സത്യം പറയാം, ഞാൻ അത്ര സിനിമകളൊന്നും കാണാനുള്ള മൈൻഡ് എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല, മാർക്കോ. അതുകൊണ്ട് ഞാൻ അതിനെ പറ്റി റിവ്യൂ മറ്റൊന്നും പറഞ്ഞിട്ടില്ല. എന്തൊക്കെയായാലും ആ ഒരു സിനിമ ചെയ്ത, അല്ലെങ്കിൽ ആ സിനിമ ചെയ്ത അതേ ഒരു ടീമുണ്ട്, ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് എന്നാണ് ആ ഒരു ടീമിന്റെ പേര്. അവര് മമ്മൂക്കയെ വെച്ചിട്ട് ഒരു സിനിമ എടുക്കാൻ പോകുന്നു. ആ സിനിമയാണെങ്കിൽ ഇന്ത്യൻ പാബ്ലോ എസ്കോബാർ എന്നുള്ളതാണ്. ഇനി എന്താണ് ദത് എന്നൊക്കെ വിചാരിച്ച് അന്തം നിൽക്കുന്ന ആളുകൾക്ക് മുമ്പിലേക്കാണ് ഒരു കുഞ്ഞു വാർത്തയാണ്, കേൾക്കാതെ പോകരുത്. മാർക്കോ സിനിമയുടെ നിർമ്മാതാക്കളായ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയ ചിത്രത്തിൽ mammootty നായകനാകുന്നു. നിർമ്മാതാക്കൾ തന്നെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ചിത്രത്തിന്റെ സംവിധായകൻ, മറ്റ് അണിയറ പ്രവർത്തകർ എന്നിവരുടെ വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തു വരുന്നതാണ്. ഈ ഒരു സിനിമ ആരാണ് സംവിധാനം ചെയ്യുക, എന്തായിരിക്കും അതിന്റെ ഒരു മുഴുവനുള്ള അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ ഇവര് അങ്ങോട്ട് ഒതുക്കി വെച്ചിരിക്കുകയാണ്. അതൊക്കെ താമസിയാതെ നമ്മുടെ മുമ്പിലേക്ക് വരുമെന്നാണ്. എന്തായാലും mammoottyയുടെ 2024 പ്രൊജക്ട് ഇതായിരിക്കുമെന്നാണ് ഇപ്പൊ കിട്ടുന്ന വിവരം. നോക്കിക്കോളൂ, ഈ 10-74 വയസ്സായ ചെങ്ങാതി നമ്മുടെ മലയാള സിനിമയിലേക്ക് വന്നിട്ടേ വീണ്ടും അസുഖമൊക്കെ ചികിത്സ കഴിഞ്ഞിട്ട് ഈ ചെങ്ങാതി വരൂല, അദ്ദേഹം തീർന്നു, അദ്ദേഹം ജഡമായി മരിച്ചു എന്നടക്കം വാർത്ത ഇറക്കി ഒരുപാട് ആൾക്കാരുണ്ട്. പല സന്യാസി വേഷം കിട്ടിയ കുറെ മൊയന്തുകളൊക്കെ ജഡാവസ്ഥയിലായിരിക്കുന്നു മമ്മൂക്ക, ഇനി നീക്കില്ല, ചാത്തൻ വേഷം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മരണമാണ് അത്തരം ആളുകൾക്കുള്ളത്, അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് ടീംസ് ഉണ്ട്. അവരിടയ്ക്കാണ് ഈ ചെങ്ങാതി ദടേ ഞാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ സ്റ്റൈലായിട്ട് നടന്നു പോകുന്നത്. എന്തായാലും 2026 പ്രധാന പ്രൊജക്ട് ഇതായിരിക്കുമെന്നാണ് ഇപ്പൊ കിട്ടുന്നൊരു വിവരം. കഴിഞ്ഞില്ല, ഏറ്റവും സമ്പന്നനായ ക്രിമിനൽ, ഞാൻ പറയാൻ പോകുന്നത് ഇനി ആ ഒരു എസ്കോബാറെ കുറിച്ചിട്ടാണ്. ഏറ്റവും സമ്പന്നനായ ക്രിമിനൽ എന്ന വിശേഷണം ലഹരി മാഫിയ തലവൻ പാബ്ലോ എസ്കോബാറിന്റെ ജീവിതവുമായി സാമ്യമുള്ള കഥാപാത്രമാകും mammootty ചെയ്യുക എന്നാണ് ഇപ്പോൾ കിട്ടുന്നൊരു വിവരം. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇപ്പോൾ ഒരു നായക വേഷങ്ങൾ ചെയ്യാത്തതെന്നുള്ളതാണ്.
ഇപ്പൊ ചെയ്യുന്ന വേഷങ്ങൾ മുഴുവൻ വില്ലൻ വേഷങ്ങളാണ്. നോക്കൂ, നമ്മുടെ മുമ്പിലേക്ക് ഇപ്പൊ അടുത്ത മാസം 26, 28-ന് ഒരു സിനിമ ഇറങ്ങാൻ പോകുന്നുണ്ട്. മമ്മൂക്ക വില്ലനാണ്. അതും ഒരുപാട് പെൺകുട്ടികളെ അതിഭീകരമായിട്ട് റേപ്പ് ചെയ്തു കൊന്ന ഒരു ചെങ്ങാതിയുടെ വേഷമാണ് ചെയ്യാൻ പോകുന്നത്. നായകനായിട്ട് ആ സിനിമയിലെത്തുന്നത് നമ്മുടെ വിനായകൻ ചേട്ടനാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നായകനായിട്ട് വിനായകൻ എത്തുന്നു. അന്ന് അതേ സമയത്തിന് തൊട്ടപ്പുറത്ത് ഒരു പ്രതിനായക വേഷത്തിൽ മമ്മൂക്ക എത്തുന്നു. ഇങ്ങനത്തെ വേഷങ്ങളാണ് ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് mammootty സെലക്ട് ചെയ്യുന്നത്, വില്ലൻ വേഷങ്ങൾ. ഈ അടുത്ത കാലത്ത് ഇദ്ദേഹം നമ്മുടെ ആരാണ് ഒരു മനുഷ്യമായിട്ട് സംഭാഷണത്തിലൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു, ഫാൻസുകളെ നോക്കുക എന്നതിനേക്കാൾ അപ്പുറത്ത് ഇനി എനിക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ സിനിമ ചെയ്യുക എന്നുള്ളതാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തെ അംഗീകരിക്കണം. ഇത്ര കാലം ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ കഥകൾ അവരിഷ്ടത്തിന് ഇവരിഷ്ടത്തിന് ആ സംവിധായകന് ഇഷ്ടത്തിനൊക്കെ സിനിമ ചെയ്തു. ഇനി എന്റെ ഇഷ്ടത്തിന് ഞാൻ കുറച്ച് സിനിമ ചെയ്യട്ടെ എന്ന് മമ്മൂക്ക തീരുമാനിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ പറയാൻ കാരണം അതിനു വേണ്ടിയിട്ടാണ് ഈ ചെങ്ങാതി mammootty കമ്പനി എന്ന് പറയുന്ന ഒരു സിനിമാ നിർമ്മാണ കമ്പനി തുടങ്ങിയിട്ടുള്ളത്. ആ സിനിമാ നിർമ്മാണ കമ്പനി ഇറക്കിയുള്ള സിനിമകളെല്ലാം ഒരു തരത്തിൽ പറഞ്ഞ അല്പം ഓഫ് ബീറ്റ് സിനിമകളാണ്. നമ്മളൊരു കാലഘട്ടത്തിൽ അവാർഡ് സിനിമകളെന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ടുന്ന സിനിമകളാണ് ഇദ്ദേഹം ഇറക്കിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു, ഇനി ചെയ്യുന്ന സിനിമകളെല്ലാം എൻ്റെ ഇഷ്ടത്തിന് കൂടി വേണ്ടിയുള്ള സിനിമകളാണ്. അപ്പൊ ഇതൊരു മനഃപൂർവ്വമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. ഇപ്പോഴിതാ ആ ഒരു വില്ലവേഷം, ആ വില്ല വേഷം തന്നെ മമ്മൂക്ക പറഞ്ഞിട്ടുള്ളത് ജോൺ ബ്രിട്ടാസിനോടാണ് കേട്ടോ. കുറച്ചു നേരത്തെ ഞാൻ പേര് വിട്ടുപോയത് ആ മനുഷ്യനാണ്. ജോൺ ബ്രിട്ടാസിന് പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ വെറുത്തു പോകുന്നൊരു കഥാപാത്രം എന്നാണ്. ആളുകൾ ചിലപ്പോൾ എന്നെ വെറുക്കാൻ സാധ്യതയുണ്ട്, അത്രയ്ക്കൊരു വൃത്തികെട്ട വേഷമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഒരു സ്ത്രീ ലംബടനായിട്ടുള്ള കഥാപാത്രമായിട്ടാണ്. ജീവിതത്തിൽ സ്ത്രീ ലംബടനല്ലെങ്കിലും സിനിമയിൽ സ്ത്രീ ലംബടനായിട്ട് ഈ ചെങ്ങാതി അഭിനയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും മഹേഷ് നാരായണൻ ഒരുക്കുന്ന മൾട്ടി സ്റ്റാർ ചിത്രമായിട്ടുള്ള പാട്രിയേറ്റ് പൂർത്തിയായ ശേഷം നിതീഷ് സഹദേവ് ചിത്രമായിരിക്കും mammootty ചെയ്യുക. ഒരു തെലുങ്ക് ചിത്രവും mammootty രഞ്ജിത്ത് ഒരുക്കുന്ന ചിത്രമുണ്ട്. mammootty എന്റെ സുഹൃത്തുക്കൾ ഏതൊക്കെയാണ്? നിതീഷ് സഹദേവിന്റെ ചിത്രം, ഒരു തെലുങ്ക് ചിത്രം, നമ്മുടെ രഞ്ജിത്തിന്റെ ഒരു പുതിയ സിനിമ വരുന്നുണ്ട്. പിന്നെ ആന്റണി വർഗീസ് നായകനായ കാട്ടാളൻ എന്നുള്ള ഒരു സിനിമ, അതാണിപ്പോ നമ്മുടെ ക്യൂബ്സ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷമായിരിക്കും മമ്മൂക്കയുടെ സിനിമ വരുമെന്ന് പറയുന്നത്. എന്തൊക്കെയായാലും മമ്മൂക്ക നമ്മളെ അത്ഭുതപ്പെടുത്താൻ വീണ്ടും ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു മടിയുമില്ല. അത്ര ഒരു വേഷം ചെയ്തു കഴിഞ്ഞാൽ താൻ മെയിൻ സ്ട്രീമിൽ നിന്ന് അകന്നു പോകുമോ, അല്ലെങ്കിൽ തന്നെ ആളുകൾ വെറുത്തു പോകുന്നു, അല്ലെങ്കിൽ അത്ര സിനിമ ചെയ്യുന്നത് നായകന്മാർക്ക് ശരിയാണോ എന്നൊക്കെ മറ്റു ഇൻഡസ്ട്രിയിലെ നായകന്മാരൊക്കെ ഇപ്പോഴും ആലോചിച്ച് കുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് mammoottyയെ പോലുള്ളൊരു നടൻ എന്ത് ചെയ്യാനും തയ്യാറായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എന്തൊക്കെയായാലും സുഹൃത്തുക്കളെ, അപ്പൊ ഒരു പുതിയ വില്ലൻ വേഷം കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നു mammoottyയുടേതായിട്ടത്. അപ്പോ അടുത്ത ദിവസം കാണാം. ബൈ.